Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ വീനെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് പാറ്റേൺ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് 5.5 ഇഞ്ചും നെക്ക് വിത്ത് 6 ഇഞ്ചുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നെക്കിന്റെ താഴത്തായിട്ട് കുറച്ച് റൗണ്ടഡ് പോർഷനും കുറച്ച് ലീവ്സും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റൗണ്ടഡ് പോർഷനിൽ നമുക്ക് റെഡ് കളർ ബീഡ് വെച്ചിട്ട് ഒരു ചെറിയൊരു ഫ്ലവർ പോലെ ചെയ്തെടുക്കേണ്ടതാണ്. ഈ വരുന്ന ഭാഗത്ത് ഒരു രണ്ട് ലീഫ് വീതം മൂന്ന് സൈഡിലും ലീഫ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ആൻറ്റിക്കിന്റെ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ഞാനിത് മെറ്റീരിയലല്ല കേട്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിലാണ് കേട്ടോ ചെയ്യുന്നത്. ഓൾറെഡി ഇത് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്ത ഡ്രസ്സാണ്. അപ്പോൾ നല്ലൊരു വൈഡായിട്ടുള്ള വീനക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൽ നമ്മൾ ചെയ്യുന്നത് ഞാൻ ഏകദേശം ഒരു പകുതി വരെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ റെഡ് കളർ ബീഡ്സും ആൻറ്റിക്കിന്റെ കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. ഈ രണ്ട് മെറ്റീരിയൽസുമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിംഗ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുള്ളി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. അപ്പോൾ ഒരു സ്ലീവ് ഞാൻ കൊടുത്തേക്കുന്നുണ്ട്. ഇതുപോലെ അജ്രക്കാണ് കേട്ടോ സ്ലീവ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കളർ അജ്രക്ക് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മേച്ചായിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ നെക്കിൽ റെഡ് കളർ ബീഡ് വെച്ചേക്കുന്നത്. സ്ലീവിൽ മാത്രമേ ഞാൻ അജ്രക്ക് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീനെക്കും നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റുമാണ് കേട്ടോ. കറക്റ്റ് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എങ്ങനെ ചെയ്യുന്നതെന്ന്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലവറും അതിന് ചുറ്റും വരുന്ന എല്ലാ ലീഫും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലവറും ഒരു 6 ലീവ്സും ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെ തന്നെയാണ് കേട്ടോ ബാക്കി വരുന്ന എല്ലാ ലീവ്സും എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണ് നോക്കാവേ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ആയിട്ടും ചെയ്ത് വരുമ്പോൾ കിട്ടുന്നത്. നല്ല വൈഡായിട്ടുള്ളൊരു വീനക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിതുപോലെ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഹാഫ് ഇഞ്ചിൻ്റെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് ഫ്രെയിം മാറ്റിയിട്ട് രണ്ട് ലീഫും കൂടെ ചെയ്താൽ കംപ്ലീറ്റ് ആകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. സിമ്പിൾ വീനെക്ക് ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലിപ്പോൾ മെറൂണാണ് ബീഡ്സ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന് കറക്റ്റ് മാച്ചായിട്ട് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു സിമ്പിൾ ഡിസൈനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.